നല്ലൊരു കളർ കോമ്പിനേഷൻ അല്ലേ?
ആ അതെ അതെ, വൈറ്റും കൂടെ വന്നു.
ഗ്രീൻ ഓറഞ്ച്, അതിന് കൂടെ വൈറ്റ് വന്നപ്പോ ഇത് ശരിക്കും നിങ്ങൾ ഉടുത്തിട്ടൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേക്കാം അല്ലേ?
അതെ, ആ ചേച്ചിമാർക്ക് തന്നെ.
എന്ത് ഭംഗിയായിരിക്കും അറിയാം. ഇഷ്ടപ്പെട്ട ഡ്രസ്സ്, ഇഷ്ടപ്പെട്ട ചെരുപ്പ് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് ഒരു പ്രസാദം ഉണ്ടാവുമല്ലോ.
അതെ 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 അതിൻ്റെ അതിൻ്റെ
ആ ഒരു പ്രസാദം നിങ്ങളുടെ മുഖത്തേക്ക് വരും. വിഷു പ്രമാണിച്ച് ഒരുപാട് സെറ്റ് മുണ്ടുകൾ, ഗംഭീര സെറ്റ് മുണ്ട് കളക്ഷൻസ് നമ്മുടെ എം എൻ ഹാൻഡ്ലൂംസ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ബഡ്ജറ്റ് റേറ്റിൽ മിസ്സാക്കരുത്, സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ മുഴുവനായിട്ട് കാണാം. അതേപോലെ തന്നെ നമ്മുടെ ഗീവേ മറന്നിട്ടില്ലല്ലോ, അഞ്ച് കിട്ടില്ല മൽമൽ കോട്ടൺ സാരികളായിരുന്നു. നാല് saree ഓൾറെഡി നമ്മൾ കൊടുത്തു. ഇനി ഒരു saree നിങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യുന്നത്ര മാത്രം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ ചെയ്താൽ മാത്രം മതി. ഇനിയും തിരഞ്ഞെടുക്കുന്ന ഒരാൾ കൂടി നല്ല അടിപൊളി മൽമൽ കോട്ടൺ സാരികൾ നമ്മൾ കൊടുക്കൂട്ടാ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കും. ഒരുപാട് ഗിഫ്റ്റുകളും അതുപോലെ നിങ്ങൾക്ക് നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സും നമുക്ക് കൊടുക്കുന്നതായിരിക്കും. പുള്ളിയെ പോയിട്ട് ബാക്കി ഡീറ്റെയിൽസ് കാണിച്ചു തരാം. അപ്പൊ മുരിയേട്ടാ, ഇന്ന് വീണ്ടും നമ്മുടെ വിഷു സ്പെഷ്യൽ സെറ്റ് മുണ്ടുകൾ.
അതെ അതെ വീണ്ടും എല്ലാവർക്കും നമസ്കാരം. എം എൻ ഹാൻഡ്ലൂംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും വീണ്ടും നമ്മൾ പുതിയ വിഷു, അതെ പു-
അതായത് വിഷു പ്രമാണിച്ച് ഇങ്ങനെ ഇങ്ങനെ എപ്പോഴും ഇപ്പൊ നമുക്കറിയാലോ, ഇപ്പോഴും തന്നെ നമ്മൾ ആഴ്ചയിൽ ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ ഒരുപാട് ആ ഒരുപാട് വ്യത്യസ്തമായ നമുക്ക് ഡിസൈൻസുകളൊക്കെ നമുക്ക് ഇറക്കാൻ പറ്റിയിട്ടുണ്ട്.
അതിനനുസരിച്ച് കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുക അല്ലേ?
എന്തായാലും ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്, കുറേ ഡിസൈനൊക്കെ വന്നിട്ടുണ്ട്.
മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണാം.
അതെ അതെ എന്തായാലും ഈ പറഞ്ഞ ആന ആനയിൽ വന്നിരിക്കുന്ന ബ്ലൗസും
ആവശ്യം നല്ല നല്ല കളക്ഷൻസ് അല്ലേ? ആന, മയിൽ, ഒട്ടകം, കുതിര, എല്ലാ എല്ലാ ഐറ്റംസുകളും അല്ലേ?
അല്ല എല്ലാ വെറൈറ്റി. ആ ചേച്ചിമാർക്ക് ഏതാണ് ഇഷ്ടം വെച്ചാൽ അത് എടുക്കല്ലേ.
നമ്മള് ഫ്ലവറും അതായത് പൂക്കളിൽ തന്നെ പലവിധ പൂക്കളും എല്ലാ ഐറ്റംസും.
അതെ, പൂക്കളും
കാരണം ആദ്യം നമുക്കൊരു ചെമ്പരത്തി തുടങ്ങാം.
ചെമ്പരത്തി.
നോക്കിയോ, അതും ഡബിൾ കളറിൽ അതിന്റെ ഫിനിഷിങ് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. കണ്ടാ എന്ത് സ്റ്റൈലും ഫിനിഷിങ്. അതിൽ ആ കസവും കൂടി വന്നപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് ഇല്ല ചേട്ടാ.
ഓ, കളർ ചേഞ്ചുകൾ.
ടു പോയിന്റ് എയ്റ്റ് വരുന്നത് അല്ലേ?
അതെ
നോക്കിയാൽ നല്ല അടിപൊളി സെറ്റ് മുണ്ടുകളായിട്ടാണ് വരുന്നത്. ഇതൊക്കെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ്. നമ്മളെല്ലാ പ്രാവശ്യം പറഞ്ഞ പോലെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. കാരണം ഒരുപാട് ഹോൾസെയിൽ നമ്മളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെല്ലാം കാണുന്ന എപ്പോഴും കാണുന്ന ചേച്ചിമാർക്കൊക്കെ അറിയാം. പക്ഷെ എന്താ വെച്ചാൽ എന്താ പുതിയ കാണുന്ന ആൾക്കാരോട് പറയുന്നത് പ്രൈസ് പറയാൻ പറ്റില്ല. നിങ്ങൾ താഴെ നമ്മുടെ കമന്റ് ബോക്സിൽ ലിങ്ക് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് ഡയറക്റ്റ് ഒരു വാട്സപ്പിലാണ് ചോദിച്ചാൽ മതി, എല്ലാത്തിൻ്റെ പ്രൈസ് പറഞ്ഞു തരും നിങ്ങൾക്ക്.
അതെ, പൈസകളൊക്കെ
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സാരികൾ സെറ്റ് മുണ്ടുകൾ പറയാം. ഇതിന് കളർ ചേഞ്ച് ഇല്ല അതേട്ടാ?
പ്രൈ- അതെ അതെ പൈസകളൊക്കെ ഒരുപാട് നമ്മൾ കുറവിലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ, അതിന്റെ കളർ ചേഞ്ച് ആട്ടോ. നമ്മൾ രണ്ട് കളർ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇനിയും കളേഴ്സ് ഉണ്ട്. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ കാണിച്ചു തരാം. ഇനി മുരുകേട്ടൻ്റെ ആനേനെ കാണിച്ചു കൊടുത്തല്ലേ?
അതെ അതെ കറ
മുരുകേട്ടൻ്റെ ആന സ്പെഷ്യൽ ഇത് വന്നിട്ടുള്ള സെറ്റുമുണ്ട്. നോക്കിയേ, അത് വെറൈറ്റി തന്നെ ആട്ടോ. നമ്മൾ ഓരോ വട്ടം വരുമ്പോഴും വേണ്ട ഓരോ ഓരോ ഇതുകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് സ്റ്റൈലായിട്ടില്ലേ. മൊത്തത്തിൽ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല ഭംഗിയുണ്ട് അതിൻ്റെ.
നല്ല രസമുള്ള അതായത് ബോർഡറിലൊക്കെ കണ്ടോ ആ ഒരു ആനനെ ഇത് കൊടുത്തിട്ട്.
ആ ആനയുടെ അതൊരു നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അടിച്ചിട്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും.
ഓ, ഇതിന് ബ്ലൗസ് സെപ്പറേറ്റ് വരുന്നല്ലേ ഏട്ടാ?
ആ ബ്ലൗസ് സെപ്പറേറ്റ് ആയിട്ട്.
ഒരു രക്ഷയില്ല. നമ്മള് മറ്റേ കണിക്കൊന്ന അടിച്ച പോലെ അല്ലേ?
ആ അതെ
കാണിക്കുന്നത് നമ്മൾ ഒരു വട്ടം കാണിച്ചായിരുന്നു, നല്ല അടിപൊളിയായിട്ട് ബ്ലൗസില്. അതേപോലെ മൂപ്പര് നോക്കിയേ, ആനേനൊക്കെ സെപ്പറേറ്റ് ബ്ലൗസ് നല്ല രീതിയിൽ സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റി ഉണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം മാക്സിമം. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കണം. ഇനി ഇഷ്ടമുള്ളൊരു കളർ എടുത്തേ, മുരുകേട്ടൻ ഇഷ്ടമുള്ള കളർ പച്ചന്നെ അല്ലേ?
അതെ അതെ. ഇതാ അത് കൊണ്ട്. അതെ.
മുരുകേട്ടൻ കയ്യിൽ പിടിച്ചതും ഫോട്ടോയ്ക്ക് ഈ പച്ച തന്നെയായിരുന്നു. പക്ഷെ നല്ല ഭംഗിയുള്ളത്. ഇപ്പൊ നമുക്ക് ഒരു തിരുവാതിരയ്ക്ക് അതുപോലെ യൂണിഫോം ആയിട്ട് എടുക്കാൻ പറ്റിയത് അല്ലേ?
ആ യൂണിഫോം ആയിട്ടൊക്കെ പോകും.
നോക്കിയേ, നല്ല കളർഫുള്ളായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഏകദേശമൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ ഇതൊക്കെ ഒരു ആയിരം രൂപയൊക്കെ താഴെ വരുന്നുള്ളൂ അല്ലേ?
ആ, അതെ അതെ
ആ റേഞ്ചിലേക്ക് കറക്റ്റ് പ്രൈസ് നമുക്ക് പറയാൻ പറ്റും. പക്ഷെ എക്സാക്ട് ഈ ഒരു ആയിരം രൂപയൊക്കെ റേഞ്ചിലേക്ക് താഴെ വരണോ, അതിൽ നിങ്ങൾക്ക് യൂണിഫോം ആയിട്ടും ചോദിക്കാം.
അതെ അതെ.
ഇതിന്റെയും കളർ ചേഞ്ചസ് ഒരുപാടുണ്ടാവില്ല ചേട്ടാ.
കളർ ചേഞ്ചസുകളൊക്കെ ഉണ്ട്.
ജസ്റ്റ് ഇപ്പം നമ്മൾ ഇത് മാത്രമേ വെച്ചു എന്നുള്ളൂ. വേറെ ഇപ്പം ഏതെടുക്കണ്ടേന്നുള്ള കൺഫ്യൂഷനാണ്. അതേപോലെ ഒരു സൈഡിൽ നിന്നാണ് തീർക്കാല്ലേ.
ഒരു തലേന്ന് തുടങ്ങിക്കോളും. ഈ ആ ഈ- ആ ഇവിടെ തന്നെ നമുക്ക് തീർക്കാം.
അപ്പൊ ഇത് അതിൽ തന്നെ കളർ ഇതായിട്ട് വരുന്നത് അല്ലേ?
ഉം. അതെ.
നോക്കിയാൽ രണ്ട് ഡബിൾ കളറിൽ വരുന്ന സെറ്റുമുണ്ട് ഉണ്ടോ? രസമായിട്ടില്ലേ? ഒരു മെറൂണും റെഡും തന്നെ പറയാല്ലേ അതിനെ?
ആ, മെറൂൺ തന്നെ. മെറൂൺ മെറൂണും.
മെറൂൺ തന്നെ, മെറൂൺ ഇത് നല്ല ഉദിച്ച മെറൂൺ അല്ലേ?
അതെ അതെ
മെറൂണും ബ്ലാക്ക്, അതിൽ ആ സ്ട്രൈപ്പ് കൂടി വന്നപ്പോൾ ഓക്കെ അതിന്റെ ലുക്ക് നല്ല രസമായിട്ടില്ലേ? ഇതിന് കളർ ചേഞ്ചും ഇതേപോലെ പാറ്റേൺ ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഇത് കണ്ടെന്ന് വെച്ചാൽ ഇതിൽ പ്രിന്റ് വരുന്നത് അല്ലേ?
ആ, അതെ
അതേപോലെ നോക്കിയേ, നല്ല രീതിയിലൊരു പ്രിന്റ് ഉണ്ടോ, സ്റ്റൈലായിട്ടില്ലേ? ഇനിയിപ്പോൾ അതിൽ തന്നെ വർക്കിൽ നോക്കിയേ, ഡബിൾ കളറിൽ കുയിലും ഫ്ലവറും, അതിൻ്റെ കൂടെ തന്നെ കുയിലും ഫ്ലവറും, അതേപോലെ അതിൽ ഫ്ലവർ ഡിസൈൻ, അതൊക്കെ ഈ സ്ട്രൈപ്പാണ്.
അതെ.
പക്ഷേ ഈ സ്ട്രൈപ്പിൽ തന്നെ എന്തോരം വെറൈറ്റി പോകണമെന്ന് നോക്കിയേ. ഇത് കണ്ടോ, നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ആ ഇത് വർക്കും എല്ലാം കൊടുത്തേനെ.
സിമ്പിൾ അല്ല, എല്ലാവർക്കും ഒതുങ്ങിയ ഒരു ടൈപ്പിലുള്ള വർക്കും.
അതാ ആ ഇത് എല്ലാ കാറ്റഗറി ആൾക്കാർക്കും എടുക്കാൻ പറ്റില്ല.
അതെ അതെ.
അധികം പ്രൊജക്ഷൻ ഒന്നല്ല, സിമ്പിൾ ആൻഡ് അടിപൊളി.
എടുക്കാൻ. ആ, സിമ്പിളായിട്ടുള്ള ഒരു
അതിൽ കളർ ചേഞ്ച് ആയിട്ട് അധികം കാണുന്നത് നോക്കിയേ. ഈ ഒരു കളറൊക്കെ വന്നപ്പോൾ ഭയങ്കര സ്റ്റൈലാണ് കാണാൻ, നല്ല സ്റ്റൈലായിട്ട്.
അത് ആ, നല്ല ഭംഗിയുള്ള.
അത് ഒരുപാട് വെറൈറ്റി പാറ്റേൺസ് തന്നെയാണ് ഓരോ വട്ടം വരുമ്പോഴും ഒരു കട ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. ഒന്നുകൂടി നമുക്ക് റിച്ചായി നിൽക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഇതെടുത്തോ.
അതെ
നോക്കിയേ, അതിലൊന്നുകൂടി നല്ല ഭംഗിയായിട്ട് രീതിയിൽ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും നമ്മൾ കാണുമ്പോൾ ചെറിയ സ്ട്രൈപ്പാണ്. നമുക്ക് ഇതിന്റെ മാത്രം വർക്ക് കാണാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഇട്ടുതരാം, കാരണം ഇതിന്റെ വർക്ക് മെയിൻ ഇതിലാണ് വരുന്നത് കേട്ടോ.
വർക്ക് അതെ
ഡബിൾ കളറിലാണ് ചെയ്തതാണ്. ഇതിലും കണ്ട ആ രണ്ട് കസവും ആ ഒരു സ്ട്രൈപ്പിൽ കീപ്പ് ചെയ്തിട്ട് അതിൽ വർക്കും കൊടുത്താണ്. അപ്പൊ എന്തോരം നല്ല ഓരോ ഇതിലും എത്രത്തോളം വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് നോക്കിയേ അല്ലേ?
അതെ.
ഇപ്പൊ ചെറിയൊരു കര കണ്ടതിൽ തന്നെ അവിടെ തുടങ്ങി ഇപ്പൊ എത്ര വർക്കായില്ലേ?
ക- ആ വർക്കുകൾ കൂട്ടി.
ഇഷ്ടംപോലെ വർക്കുകളായി. ഇനി മുരുകേട്ട ഒരു സൈഡിൽ നിന്ന് ഞാൻ അവിടെ വെച്ച് വെച്ചിട്ട് വരാം.
ആ, അതെ. ഇതുണ്ടോ, ഇത് കണ്ടോ, നമ്മൾ ഡിജിറ്റൽ പ്രിന്റ് വരുന്ന പോലുള്ള നല്ല വർക്കാണ് കാണാൻ.
ഓ, ബ്ലാക്ക് കോമ്പിനേഷൻ രക്ഷയില്ലാട്ടാ, നല്ല സ്റ്റൈലാട്ടാ.
ബ്ലാക്കിൽ നല്ല ആ അതേപോലെ. ആ ആ
ഇത് ത്രെഡ് അല്ലേ വരുന്നത്? ഇത് കസവല്ല കേട്ടാ, ത്രെഡാ വരുന്നത് കേട്ടാ. ശരി കേട്ടോ, നോക്കിയേ ഒരു വെറൈറ്റി ഉണ്ട് അല്ലേ?
ആ ഇത് ആ ടസിൽസ് ഉണ്ട് നന്നായിട്ട് കണ്ടോ, നല്ല ബോർഡറൊക്കെ നല്ല ഡിസൈൻ വന്ന് നല്ല കാണാൻ ഒരു കണ്ണിനൊരു അട്രാക്ഷൻ ഉണ്ടാവും.
അത് ബ്ലാക്ക് ആകുമ്പോ അറിയില്ല, വിത്ത് ടസൽസ് അടക്കം അല്ലേ? ഒരു സിമ്പിൾ ആൻഡ് ഹമ്പിള്. അതിൽ തന്നെ ഇതൊക്കെ വെറൈറ്റി മയില് നോക്കിയാ.
ആ
ഇത് ശരിക്കും പറഞ്ഞാൽ ടസൽസ് കൂടി വരുമ്പോൾ അതിന്റെ ലുക്ക് തന്നെ വേറെ. ഇത് കോട്ടൺ ആണ് വരുന്നത്. കോട്ടണിൽ മയിലിന്റെ ഡിസൈൻ നോക്കിയാ, ഇതൊക്കെ ത്രെഡിലാണ് ചെയ്താണ് കേട്ടോ. എന്ത് ഫിനിഷിങ് നോക്കിയാ. ഇനിയിപ്പോ അതിൽ തന്നെ വേറൊരു ഡിസൈൻ, ഇത് കോഫി അതാണ് ഓരോ പാറ്റേണിലും ഒരുപാട് വെറൈറ്റികളാണ് ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് മുരുകൻ ചേട്ടൻ കണ്ടുപിടിച്ച് അല്ലേ ഡിസൈൻ ചെയ്ത് കൊണ്ടുവരണേ.
അതെ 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 ഡിസൈൻ ഒരുപാടുണ്ട്.
അപ്പൊ മാക്സിമം
കണ്ടോ, ഇതിൽ കണ്ടോ നമുക്ക് ഇത് ക- ആ
ഇത് ഒന്നും കൂടി റിച്ച് ആയില്ല. നമ്മളിപ്പോ ഈ എന്താ പറയാ, ഇതിൽ മാത്രം ത്രെഡിലാണെങ്കിൽ ഉണ്ടെങ്കിൽ ഇതിൽ നോക്കിയാ
അതെ, ഇതിൽ കാണാൻ തന്നെ കണ്ടോ, ഇത് നല്ലൊരു സ്റ്റാൻഡേർഡ്.
ഇതില് ആ ത്രെഡിലും ചെയ്തിട്ടുണ്ട്, അതന്നെ കസവിലും ചെയ്തിട്ടുണ്ട്.
ആ, കസവിലും വന്നിട്ടുണ്ട്.
ആ രണ്ട് ലൈൻസും നോക്കിയാ
ലയൻസ് നമുക്ക് ക- ഉടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗി, ആർക്ക് വേണമെങ്കിലും ഉടുക്കാൻ പറ്റിയത്.
ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊക്കെ ഏകദേശം ഒരു ആയിരം രൂപയൊക്കെ താഴെ വരുന്നുള്ളൂ പ്രൈസ്.
അത് അതെ.
ഞാൻ പറയാണ്, നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചു. ഇതിനൊക്കെ ഒരു ഫിനിഷിങ് നോക്കി ഈ രണ്ട് കളർ, ഇതിന് തന്നെ കളർ ചേഞ്ച് ആയിട്ട് ദേ ഈ ഒരു ബ്ലൂ വെച്ചിട്ടുണ്ട്,
ആ, കളർ ചേഞ്ച്, മെറൂണും ബ്ലൂവും.
മെറൂണും ബ്ലൂ. അതിപ്പോ ഈ ഒരു കളർ അല്ലേ, ഇതതിന്റെ വേസ്റ്റ് ആയിരുന്നു അല്ലേ, അതിന്റെ തന്നെയായിരുന്നു.
ആ അതെ.
അപ്പൊ മൂന്നാല് രണ്ട് മൂന്ന് കളർ വെച്ചു എന്നുള്ളൂ കേട്ടോ.
ആ, കളേഴ്സ് ഉണ്ട്.
ഇനിയും കളേഴ്സ് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എല്ലാ കളേഴ്സും നിങ്ങൾക്ക് കാണിച്ചു തരും.
അതെ അതെ.
കാരണം ഒക്കെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റും അതിന് നല്ല ഡിസ്കൗണ്ടും ഒക്കെ ഇതെല്ലാം തരണം അല്ലേ.
ആ, ഡിസ്കൗണ്ടൊക്കെ നമുക്ക് കിട്ടും.
എല്ലാത്തിനും ഡിസ്കൗണ്ട് മുമ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് എന്തായാലും മറക്കാണ്ട് വിളിക്കുക. എന്നുവെച്ചാൽ നല്ല നല്ല സെറ്റ് സാരികളും സെറ്റ് മുണ്ടുകളും സോറി സെറ്റ് മുണ്ടുകളും ഈ സാരികളും ഉണ്ട്. നമ്മൾ ഇഷ്ടംപോലെ വീഡിയോ ചെയ്തിട്ടുണ്ട്.
അതെ.
ഇതിന്റെ ഒക്കെ സെയിം പാറ്റേണിൽ സാരി കൊടുത്തു കേട്ടോ നമുക്ക്.
ആ, സാരികളുണ്ട് നമ്മുടെ അടുത്ത്, സാരിയുണ്ട്.
അപ്പൊ നമ്മൾ ഈ കാണിക്കുന്നതിന്റെ ഇത് കണ്ടാൽ മതി, നിങ്ങൾ ജസ്റ്റ് അതിന്റെ ഫോട്ടോ എടുത്ത് അയച്ചോ, അപ്പൊ അതിന്റെ സാരി കാണിച്ചു തരും.
ആ
നിങ്ങളത് മിസ്സാക്കരുത്. ഇത് തന്നെ കേട്ടോ, ഇതും സെപ്പറേറ്റ് ബ്ലൗസ് വരുന്ന അല്ലേ.
ആ ഇതിന്റെ ബ്ലൗസ് പീസും സെപ്പറേറ്റ് ഉണ്ട്. അതെ അതെ.
ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇതൊക്കെ ഏകദേശം ഒരു ഇതല്ല, ഇത്തിരി പ്രായമായിട്ടുള്ള മനുഷ്യന്മാർക്കൊക്കെ എടുക്കാൻ പറ്റിയത് അല്ലേ.
ആ അതെ അതെ
നല്ല ഓക്കെ, നല്ല സ്റ്റൈലുണ്ട് കാണാനായിട്ട്. സിമ്പിളാണ്, അധികം പ്രൊജക്ഷൻ ഒന്നും ഇല്ല. അതിന്റെ കൂടെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടൊരു ബ്ലൗസ് പീസ് കേട്ടോ. അതന്നെ കളർ ചേഞ്ചുകൾ ഇറക്കിയിട്ടുണ്ട് അല്ലേ.
അതെ, കളർ ചേഞ്ചുകളുണ്ട് അതിന്.
ഓക്കെ, നല്ല നല്ല കളേഴ്സിൽ
ഡിസൈൻ വ്യത്യാസമായിട്ട്.
ഒക്കെ. ഇതിൽ സത്യം പറഞ്ഞാൽ ഇതിന്റെ ഭംഗി എന്ന് പറയുന്നത് ഈ ഒരു ബ്ലൗസ് ആണ് കേട്ടോ.
അതെ.
ഭയങ്കര രസമായിരിക്കില്ലേ അത് ഇടിച്ച് അടിച്ചു വരുമ്പോ
ഇത് സാരി ഉടുത്ത് ഈ ബ്ലൗസ് ഇട്ട് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ.
നല്ല ഉദിച്ച് നിൽക്കില്ലേ വിഷുവിനെ വിഷുവിനെ നല്ല ഉദിച്ച് നിൽക്കുക.
നല്ല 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 സ്റ്റാൻഡേർഡ് ആവും.
അതായത് മുഖം ഇങ്ങനെ തെളിഞ്ഞു നിൽക്കും.
അതെ. തെളിഞ്ഞ് ലക്ഷ്യമാർക്ക് തന്നെ.
അങ്ങനെയാണല്ലോ. നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ്, ഇഷ്ടപ്പെട്ട ചെരുപ്പ് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തിന് ഒരു പ്രസാദം ഉണ്ടാവുമല്ലോ.
അതെ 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 അതെ.
ആ ഒരു പ്രസാദം നിങ്ങളുടെ മുഖത്തേക്ക് വരും.
അതിൻ്റെ അതിൻ്റെ ക്ലാരിറ്റി ഉണ്ടാവും മുഖത്ത്.
അതെ, അപ്പൊ ആ ഒരു സന്തോഷം കിട്ടാനായിട്ട് വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കണം അല്ലേ.
അതെ അതെ.
വേഗം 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 സ്വന്താക്കണം.
കൊ- കുറേ നമുക്ക് റേറ്റ് കമ്മിയുള്ള സാരികളൊക്കെ സെറ്റ് മുണ്ടുകളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റാതെ വരെ കം- ആ, കം- അവസ്ഥയുണ്ട്.
അതേട്ടാ, അത് ശരിയാട്ടാ അവസ്ഥയാണ് വരുന്നത് അല്ലേ. അത് വെച്ചാൽ നല്ലത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണല്ലോ. നമ്മളിപ്പോ എപ്പോഴും എവിടെയുള്ള ആൾക്കാരാണെങ്കിലും ഓടിയെത്തും.
അതെ.
അപ്പൊ ഇതിൽ ഒരുപാട് പാറ്റേൺസ് തന്നെ ഇറക്കിയിട്ടുണ്ട്.
ആ
ആ ഒരു കളർ കൊടുത്താ കേട്ടാ, നമുക്കൊരു റെഡില്ലല്ലേ.
ആ അതെ. ആ
നിങ്ങൾക്ക് നല്ല കളേഴ്സും നല്ല പാറ്റേണും ഒക്കെ ഇതിൽ ചെറിയ ചെറിയ ചേഞ്ച് കണ്ടാ കേട്ടോ.
ആ
ഓരോ പാറ്റേണിലും ഓരോ വർക്കാണ്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട സത്യം പറഞ്ഞാൽ ഈ ഒരു ബ്ലൗസ് തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാം, ഇതൊക്കെ ഒരു വെറും ആയിരം രൂപയൊക്കെ താഴെ മാത്രം പ്രൈസ് വരുന്നുള്ളൂ. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് വേഗം വേഗം സ്വന്തമാക്കിയോ. അതിൽ നിങ്ങൾക്ക് മുപ്പത് ഡിസ്കൗണ്ട് ചെയ്യുന്നുണ്ട്.
ആ ചെയ്ത് കൊടുക്കാം.
സെയിം എല്ലാത്തിൻ്റെയും സാരി നമുക്ക് അവൈലബിൾ ആണ്.
അതെ
അപ്പം ഇനി നമുക്ക് ഈ ഒരു ഐറ്റം എടുത്ത് കാണിച്ചു കൊടുത്താലേട്ടാ, നല്ല രസമായിട്ടല്ലേ.
അതെ. അത്
ഇതിൻ്റെയും വർക്ക് നല്ല സ്റ്റൈലും വർക്കാട്ടോ.
വർക്ക്.
നോക്കിയേ എന്താ ഭംഗി. രണ്ട് സൈഡിൽ കര കൊടുത്ത് അതിൽ കസവ് കൊടുത്ത് അതിന് സെന്ററിൽ വർക്ക്.
അതെ
അപ്പൊ അതിന് ഫിനിഷിങ് ഉണ്ടോ, നമ്മൾ എടുത്ത് വരുമ്പോഴൊക്കെ നല്ല സ്റ്റൈലാവും. ഇതും ഓൾമോസ്റ്റ് ഒക്കെ ഒരു ആയിരത്തിനൊക്കെ താഴെ വരുന്ന ബഡ്ജറ്റിൽ, അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി സെറ്റ് മുണ്ടുകൾ.
അതെ, സെറ്റ് മുണ്ടുകൾ കമ്മി കമ്മി റേഞ്ചിൽ.
എന്നാ കാണാൻ ഒരു എന്താ പറയുക, ഇതിനൊരു കുറവില്ല, പത്രാസിനൊരു കുറവില്ല.
അതെ. ഏയ് ഇല്ല, നല്ല ഭംഗിയുണ്ടാവും.
നല്ല ഭംഗിയുള്ള സെറ്റ് മുണ്ടുകളാട്ടാ. അതെ, ഇനി അതിൻ്റെ ഒരു കളർ ചേഞ്ച് ആയിട്ട് ഈ ഒരു കളർ കേട്ടാ, കണ്ടോ ഗ്രീനിൽ വന്നിട്ടുണ്ട്. ഇനി ഇത് കാണിച്ചു കൊടുത്താലേട്ടാ.
ഓ.
ഓ, ഇതെന്താ പറയുക, നമ്മുടെ നെയ്ത്ത് പായ അല്ലേ?
അതെ,
എന്താ ലുക്ക്. നമുക്കിപ്പോൾ എപ്പോഴും സെറ്റ് മുണ്ടിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറിയും അതേപോലെ ഏത് കളർ എടുക്കുക ഏറ്റവും കൂടുതൽ ഭംഗിയേറെ ബ്ലാക്ക്.
ബ്ലാക്ക് തന്നെ.
ആ സെറ്റ് മുണ്ടിൻ്റെ ഒരു ഫീൽ തന്നെയാണ്. കോട്ടണിൽ ബ്ലാക്ക് വരുമ്പോൾ തന്നെ ഒരു ഫിനിഷിങ് എന്ന് പറയുന്നത് തന്നെ അത് വേറൊരു കോംബോ ആണ്. അപ്പം അതിൽ നോക്കിയാൽ നല്ല സ്റ്റൈലായിട്ടുണ്ട്. പ്രത്യേകിച്ച് നല്ല ഈ ഒരു വർക്കാണ് ഇതിന് മെയിൻ കാശ് അല്ലേ?
അതെ അതെ, വർക്ക് കണ്ട നല്ല ഡിസൈൻ.
എന്ത് അതന്നെ ബോർഡറിലും കീപ്പ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഭയങ്കര എലഗൻ്റ് ആയിട്ടുള്ള ഡിസൈൻ. സെയിം തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ സിൽവറിലും, നമ്മൾ ഗോൾഡിൽ കണ്ടത് സിൽവറിലും ഇടറക്കിയിട്ടുണ്ട്. അത് നോക്കിയാൽ നല്ല രീതിയിൽ ടസൽസ് ഒക്കെ വെച്ച് നല്ല കിടുക്കാച്ച് സെറ്റുമുണ്ട്. ഇനി അതിൻ്റെ തന്നെ കളർ ചേഞ്ച് വേണമെങ്കിൽ അതെ
അതിൽ ഗോൾഡിലും ഉണ്ട് കേട്ടോ. അതാണ് അത് അത് ഗോൾഡ്.
ഗോൾഡിൽ കൊടുക്കാം. ഇപ്പൊ നമ്മൾ ഗോൾഡിൽ കൊടുക്കാം അല്ലേ? നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് കോപ്പർ കാണിച്ചു, സിൽവർ കാണിച്ചു, എന്നാൽ ഗോൾഡ് വേണ്ട.
അതെ.
അപ്പൊ അതെ ഗോൾഡിലും ഇതിന് കളർ ചേഞ്ചസ് ഉണ്ട്, അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഭയങ്കര ക്യൂട്ടാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല എലഗൻ ലുക്കാണ് ഇത് കാണാനായിട്ട്.
അതെ.
ഇത് നമ്മുടെ യൂണിഫോമിൽ തന്നെ അവര് കൊടുക്കാൻ പറ്റുന്നത് ചേട്ടാ.
ആ ഗോൾഡ്.
ഇത് നമുക്ക് ഇതൊക്കെ ശരിക്കും പറഞ്ഞാലേ ഈ ഒരു കളക്ഷനൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരുമിച്ച് എടുക്കണം അല്ലേ? അത് നാലഞ്ച് പേര് അങ്ങോട്ട് വരുമ്പോഴാണ് അതിൻ്റെ ഒരു ഫീല് കേട്ടോ.
ആ, അതെ. ആ,
ഈ ഒരു ഇതിലിപ്പോ നമുക്ക് പറയാനില്ലേ ഏത് കളർ ബ്ലൗസ് വേണമെങ്കിൽ ഇടാം
അതെ. ആ, അതിലിടാം. ഉം.
അല്ലേ? നമ്മുടെ കയ്യിലിരിക്കുന്ന ബ്ലൗസ് ഇടാൻ പറ്റും. കാരണം എല്ലാം ഓൾമോസ്റ്റ് ഒരു നാല് കളർ വരുന്നുണ്ട് അല്ലേ?
അതെ.
നാല് കളേഴ്സ് വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു കളറൊക്കെ എടുക്കുമ്പോൾ ഇതിലും കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വെറുതെ ഒരു മെസ്സേജ് അയച്ചാൽ മതി നമ്മുടെ വാട്സാപ്പിലേക്ക്. എല്ലാ കളേഴ്സും കാണിച്ചു തരും. അതേപോലെ തന്നെ ഇതൊക്കെ ഇതിൽ നമുക്ക് ടു പോയിന്റ് എയ്റ്റിലും ടു പോയിന്റ് സിക്സ് കൊടുക്കാൻ പറ്റും കേട്ടോ.
ഓ, കൊടുക്കാം.
ടു പോയിന്റ് സിക്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ ടു പോയിന്റ് എയ്റ്റ് ആട്ടോ. ഓക്കെ, മെറൂണും വിത്ത് ബ്ലാക്ക് അടിപൊളിയല്ലേ? നമ്മുടെ ഉടക്കു അല്ല പീലി ഉടക്കൂള്ളൂ അല്ലേ?
വീതി കൊടുക്കണം.
സിമ്പിൾ കട്ടിക്കര അല്ലേ?
കട്ടിക്കരയിൽ.
ഓ, ഇതാണ് അതിൻ്റെ ഒരു ഇത്. നമ്മൾ ഒരുപാട് ചേച്ചിമാരത് ഇങ്ങനെ ചോദിക്കാറുണ്ട്, സിമ്പിളാണ്. കുറേ ഇത്തിരി പ്രായമായിട്ടുള്ള ചേച്ചിമാരൊക്കെ അല്ലേ?
അതെ അതെ അതെ.
അതായത് അവരൊക്കെ ഇങ്ങനത്തെ എടുക്കുക. കാരണം ഇത് എടുക്കുമ്പോൾ ഒരു ഭയങ്കര നൈസ് ലുക്കാ അല്ലേ?
നൈസ്. ആ, നൈസ് ലുക്ക് നന്നായിരിക്കും.
എന്താ രസം പീലിയും ഉടക്കൂലും കൊടുത്തത് ഭംഗിയായിട്ടുണ്ട്. അതിന് തന്നെ കളർ ചേഞ്ച്. ഇപ്പൊ ബ്ലൂ ആണെങ്കിൽ ഈ ഒരു കളറ്, ഇതെന്ത് കളർ പറയാ?
അത് വാടാമല്ലി.
വാടാമല്ലി കളർ ചേഞ്ച് ആട്ടത്.
അതെ
ജസ്റ്റ് ഇതാട്ടം പിടിച്ച് നമുക്ക് ജസ്റ്റ് കാണിച്ചു കൊടുക്കാം. കാരണം വെച്ചാൽ ഇങ്ങനത്തെ നല്ല നല്ല കളർ കോമ്പിനേഷൻ കേട്ടോ. ആ ഡബിൾ കളറിലെ ചെയ്തതാണ് കേട്ടോ, സിംഗിൾ കളറല്ല ഡബിൾ കളറിലെ ചെയ്തതാണ്.
അതെ.
പക്ഷെ കട്ടിക്കരയിലൊക്കെ വരുമ്പോൾ നൈസ് ലുക്കാണ്. ആര് കണ്ടാലും അമ്മച്ചിമാർക്കൊരു നല്ലൊരു ക്യൂട്ട് ലുക്ക് തോന്നും.
നല്ല ഭംഗിയുള്ളതല്ലേ കൊടുത്തു കഴിഞ്ഞാൽ.
ആ ഭയങ്കര രസമാണ്.
ആ
അത് ഇതിൽ കളർ ചേഞ്ച് അവൈലബിൾ ആട്ടോ. നമ്മള് രണ്ട് കളർ വെച്ചു എന്നുള്ളൂ.
ആ അതെ അതെ
ടേബിളുമുള്ള സ്ഥലം കാരണം മാത്രം അധികം വെച്ചിട്ടില്ല. കളർ ചേഞ്ച് നിങ്ങൾ ചോദിക്കുക. അതിലും കുറെ പാറ്റേൺസ് ഉണ്ടല്ലേ.
കുറേ പാറ്റേൺസ്.
ഇപ്പൊ മയിൽപ്പീലി അല്ലാണ്ട് മയില് വരും, ആന വരും, എല്ലാ സാധനങ്ങളും വരും.
അതെ. ഓ ഓ ഓ ഓ
ഇതില് ഫ്ലവറിന്റെ തന്നെ അതിൽ ഒരുപാടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മള് ഇത് പൂവിലൊക്കെ ചെയ്തില്ലേ ചേട്ടാ,
പൂവിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് പോയതാ.
ഫ്ലവറിന്റെ ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഡിസൈൻസ് ഒക്കെ നോക്കിയാൽ ഇതും ത്രെഡിലാണ് വരുന്നത്, നല്ല രസമായിട്ടുണ്ട്.
അതെ.
അതിന്റെ തന്നെ കളർ ചേഞ്ച് കണ്ടോ, നല്ല അടിപൊളി കളറ്. ഇനിയിപ്പോ ഈ ഒരു പാറ്റേൺ കാണിച്ചു തരാം. ഇതൊക്കെ ഒരു വെറൈറ്റി ഡിസൈൻ അല്ലേ? ഓക്കെ, ഡിസൈൻസ് ഒക്കെ വ്യത്യാസമായി.
ഡിസൈൻ. അതെ അതെ.
നമ്മൾ നേരത്തെ കണ്ട പോലെ ലൈൻസിലും കൊടുത്തിട്ടുണ്ട്, അത് തന്നെ ഒരു പ്രിന്റ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. അറിയാലോ, kuthampully എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒരു മാരക കളർ കോമ്പിനേഷനും ഇവരുടേതായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ പറ്റിയ ഒരു ഐറ്റാണ്.
ഒരു അതെ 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 ഒരുപാട് ഒരുപാട് നമുക്ക് ഡിസൈൻ, നമുക്ക് സെറ്റ് മുണ്ടിൽ തന്നെ നമുക്ക് ഡിസൈൻ ഒരുപാട് മറ്റുള്ളതൊക്കെ കിട്ടുമായിരിക്കും, എന്നാൽ ഇത്രയും ഡിസൈൻസുകൾ വെറൈറ്റി വെറൈറ്റിക്ക് വേണ്ടി നമുക്ക് ഇവിടെ വന്ന് തരും.
പക്ഷെ ഇത്രയും വെറൈറ്റി കിട്ടില്ല. നമ്മൾ വെറൈറ്റികൾ വേണം, അത് ഇവിടെ വരണം അല്ലേ?
അതെ അതെ അതെ
നോക്കിയാ ഈ ഒരു കളർ കോമ്പിനേഷനൊക്കെ എന്താ ലുക്ക് അല്ലേ, അടിപൊളിയായിട്ടില്ലേ? എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ കോമ്പിനേഷൻ ഈ രണ്ട് ബ്ലൂ എനിക്ക് രസമാണ് കാണാനായിട്ട്,
അതെ. നേരിട്ടൊക്കെ വരികയാണെങ്കിൽ ഒരുപാട് നമുക്ക് ഡിസൈൻസ് നമുക്ക് കാണാൻ പറ്റും, അവർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റും.
കാണിച്ചു കൊടുക്കാൻ പറ്റും. സത്യം നമ്മളിപ്പോ ഈ കാണിക്കുന്ന നമുക്ക് എപ്പോഴും വന്നാൽ ഒരു വീഡിയോയിലും നിറച്ചിങ്ങനെ കാണിക്കാൻ പറ്റില്ലല്ലോ.
ആ ആ നമുക്ക് വീഡിയോയിൽ നമുക്ക് ഒരു ഒരു ഏഹ്, നിശ്ചിത സമയത്തിനല്ലേ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇതിപ്പോ ഒരു ശതമാനം പോലും എടുത്തിട്ടില്ല നമ്മളതില്.
ആ അതെ അതെ അതെ. ആ
ഒരുപാടുണ്ട്. നമ്മള് ഇഷ്ടംപോലെ വീഡിയോസ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ആ ചേച്ചിമാര് വന്ന് ആസ്വദിച്ച് എടുക്കുകയാണ് ഏറ്റവും കൂടുതൽ ബെറ്റർ അല്ലേ?
കാരണം എന്താ വെച്ചാൽ കഴിയണത് പിന്നല്ല, നമ്മൾ പറയണേക്കാളും വന്ന് കണ്ട് ഇഷ്ടപ്പെടാ,
പിന്നെ ഇനിയിപ്പോ അഥവാ വരാൻ പറ്റാത്ത ആൾക്കാർക്ക് നമുക്ക് വീഡിയോയിൽ നമുക്ക് വീഡിയോ കോൾ ചെയ്യാൻ, അതെ, കാട്ടി കൊടുക്കാൻ നമുക്ക് പറ്റും ചെയ്യും.
വീഡിയോ കോളായിട്ട് കാണിച്ചു കൊടുക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ അതൊക്കെ മാക്സിമം യൂസ് ചെയ്യട്ടെ.
ആ അതെ
നിങ്ങൾ ഒന്ന് ജസ്റ്റ് നോക്കിയാ ഈ ഒരു ഡിസൈനൊക്കെ നോക്കിയാൽ ആ കട്ടിക്കര ഇത്തിരി വീതിയുള്ള കട്ടിക്കര അല്ലേ?
അതെ അതെ.
വീതിയുള്ള കട്ടിക്കരയില് താമര കൊടുത്താണ്. അതിന്റെ ബോർഡറായിട്ട് അടിപൊളി രീതിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് കളർ ചേഞ്ച് അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് പാറ്റേൺസും ഒരുപാട് കളക്ഷൻസും ആണ് ഈ പ്രാവശ്യം വിഷു സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചാണത്. സിൽവറിൽ ആഹാ ബ്ലാക്ക് മാംഗോ ഡിസൈൻ കണ്ടോ, നല്ല സ്റ്റൈലായി.
ശരി.
ഇതൊക്കെ നല്ല റേറ്റ്, നല്ല ഭംഗിയാണ്, നല്ല റേറ്റ് കുറവാണ്.
ആ നല്ല ഭംഗിയല്ലേ?
ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എണ്ണൂറ് രൂപയൊക്കെ താഴെ വരുള്ളൂ ഈ ഒരു സെറ്റ് മുണ്ട് കളക്ഷൻസ് ഒക്കെ.
അതെ അതെ.
അപ്പോൾ മാക്സിമം വിഷുവിനെ നിങ്ങളെ അമ്മമാർക്കും ചേച്ചിമാർക്കും ഒക്കെ ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു കൊടുക്കണം എന്ന് വിചാരിച്ചാൽ ധൈര്യമായിട്ട് വിളിക്കുക അല്ലേ?
ആ ധൈര്യമായിട്ട് വിളിക്കാം.
എല്ലാവർക്കും ഒരു ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു കൊടുക്കുക,
ഓ കൊടുക്കാം.
അത് നല്ല വില കുറവില്.
അമ്മമാര് അല്ലേ, പ്രായമുള്ള അമ്മമാര് ഉടുത്ത് കാണാൻ നമുക്ക് തന്നെ കാണാൻ രസമായിരിക്കും അല്ലേ, സന്തോഷമാണ്.
സന്തോഷമല്ലേ?
അവരിത്രയും പ്രായം.
അല്ല, ഒരു പ്രത്യേകത ഒരു ഫീൽ ആവില്ലല്ലേ സന്തോഷം.
ആ ആ അതെ അതെ. അവര് വേണ്ടെന്നൊക്കെ പറയും, എന്നാലും നമുക്കത് ഉടുത്ത് കാണുമ്പോൾ ഒരു ഭംഗി തന്നെ.
അതെ, ഒന്ന് വാങ്ങിച്ചു കൊടുത്തു നോക്കില്ലേ?
ആ അതെ അതെ
അപ്പൊ ഇതൊക്കെ നോക്കിയേ, നല്ല രസമായിട്ടുള്ളൊരു കളർ കേട്ടോ, ഗ്രീനില് നല്ല ഭംഗിയായി ടസൽസ് വരുന്നത് ഒരു പ്രത്യേക ഫീലാ കേട്ടോ. നല്ല അരയന്നം വിത്തിട്ട് ലോട്ടസ് ചെയ്താണ് ഡബിളായിട്ട് താമരയിൽ അരയന്നം അല്ലേ?
അതെ. താമരയിൽ അരയന്നം അല്ലേ? അതെ അതെ
ആഹാ, അതൊരു ഭംഗിയായിട്ടുണ്ട്. ഒരു വെറൈറ്റി ഡിസൈൻ, ഒരു പാറ്റേൺ അതിൻ്റെ. അത് പറഞ്ഞാൽ ഓരോരോ വെറൈറ്റികളാണ് മൂപ്പരിങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കണേ.
അതെ.
അപ്പം അത് എത്രയും പെട്ടെന്ന് നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കാനേ നമുക്ക് പറ്റുള്ളൂ. ഏറ്റവും വില കുറവിൽ വാങ്ങിച്ചു വെക്കേണ്ടതൊക്കെ നിങ്ങളാ അല്ലേ?
ആ ഡിസൈനൊക്കെ ഒരുപാട് നമ്മൾ പാറ്റേൺസ് ചെയ്യാൻ പറ്റും. നമുക്ക് അതിനുള്ള സാധനങ്ങളും എല്ലാ തരങ്ങളും നമ്മളെ കയ്യിൽ തന്നെ ഉണ്ട്.
അതെ,
അതുകൊണ്ട് നമുക്ക് ഒരുപാട് ഡിസൈൻസും അതുപോലെ റേറ്റുകൾക്ക് വ്യത്യാസമായിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അതെ,
ക്വാളിറ്റികൾക്ക് വ്യത്യാസം. നമ്മൾ റേറ്റ് ഒരുപാട് കമ്മി പറഞ്ഞിട്ട് കാര്യമില്ല.
ക്വാളിറ്റിയിൽ കുറവില്ല,
ക്വാളിറ്റികൾ അതെ നല്ല രീതിക്ക് തന്നെ നല്ല രീതിക്ക് തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും.
നല്ല ക്വാളിറ്റിയിൽ കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പൊ നമുക്കിത് ഇതിൽ അവസാനം നമ്മളൊരു ടൈ ആൻഡ് ഡൈ കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ബൊമ്പൻ ഹിറ്റ് ചെയ്തായിരുന്നു ടൈ ആൻഡ് ഡൈ. അപ്പൊ ടൈ ആൻഡ് ഡൈയിലും നമുക്കിവിടെ അവൈലബിൾ ആണ്. ടൈ ആൻഡ് ഡൈ നല്ല ഭംഗിയാണ്, നല്ല ക്യൂട്ടാണ്. അതിൽ ഒരുപാട് കളേഴ്സ് ഇറക്കിയിട്ടുണ്ട്.
അതെ അതെ
നോക്കിയാൽ സെറ്റ് മുണ്ടാട്ടോ അതൊക്കെ. ജസ്റ്റ് ഇതിന്റെ കളർ ചേഞ്ച് ആട്ടോ നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നത് ആ സൈഡിലാണെന്നുണ്ടല്ലേ?
ആ ആ അതെ
ഓക്കെ, ഇത് ഇത് ഞാൻ എടുത്തരാം ചേട്ടാ, ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തോ, കാണിച്ചു കൊടുത്തോ. ഇതൊക്കെ നല്ല സൈഡ് കേട്ടോ.
അതെ ആ നല്ല ഭംഗിയുള്ള
ഇത് കാണിച്ചു കൊടുത്തോട്ടാ,
എൻ്റെ കയ്യിൽ ഉണ്ടോ
നല്ല സ്റ്റൈലിലുള്ള കളേഴ്സ് ആട്ടോ വർക്ക് ചെയ്യണത്. ടൈ ആൻഡ് ഡൈയിൽ ഇത് നല്ലൊരു കളർ കോമ്പിനേഷൻ അല്ലേ?
കാണാം. ആ അതെ അതെ വൈറ്റും കൂടെ വന്നു.
ഗ്രീൻ ഓറഞ്ച്, അതിന് കൂടെ വൈറ്റ് വന്നപ്പോ ഇത് ശരിക്കും നിങ്ങൾ ഉടുത്തിട്ടൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയേക്കാം അല്ലേ?
അതെ ആ കസവിൻ്റെ കയറി
എന്ത് ഭംഗിയായിരിക്കും അറിയോ? നല്ല രസമുണ്ട്. ദാ ഇതൊന്ന് കാണിച്ചു കൊടുത്ത് ഈ കളറ്. ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പൊ നമ്മൾ എടുത്തപ്പോ ഇതിൻ്റെ ഉള്ളിലായിപ്പോയി കളർ. ഇപ്പൊ ഇതിന്റെ മാത്രം കളർ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഇതാണ്.
ആഹാ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ആഷ് കളറ്.
ആ നല്ല ഭംഗിയുണ്ട്.
ഒരുപാട് കളേഴ്സ് ഉണ്ട്, നല്ല നല്ല കളേഴ്സ്. ആഹാ, എന്തായിട്ട് ഭംഗിന്നറിയോ?
അതെ
ഓരോ കളറും ഒന്ന് മെച്ചായിട്ടുള്ള നല്ല നല്ല പാറ്റേൺസ്. ഭംഗിയായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾ മിസ്സാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നഷ്ടം അല്ലേ?
അതെ കാണുക അല്ലേ?
ആ മാക്സിമം നിങ്ങൾ കാണാം.
നല്ല നല്ല
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്ര നല്ല വെറൈറ്റികളൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ മുമ്പിൽ കൊണ്ടുവരണേ അല്ലേ?
അതെ
അപ്പൊ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ജസ്റ്റ് ഒരാൾക്കെങ്കിലും ഒന്ന് അയച്ചു കൊടുക്കുക അല്ലേ? അതാണ് നിങ്ങളുടെ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞത്.
അതെ അയച്ചു ആ സെറ്റ് മുണ്ട് കാണാൻ.
ഇത് കാണിച്ചില്ലല്ലോ നമ്മള്. ദേ, ഇതൊരു കട്ടിക്കരയിൽ തന്നെ രണ്ട് ലൈൻസ് വരുന്നത്. അതായത് ഇതിൽ കസവില്ല.
അതെ
ജസ്റ്റ് നോക്കിയാൽ ആ കട്ടിക്കര തന്നെ വരുന്ന ലൈൻസ് ആയിട്ട് വരുന്ന നല്ല ഭംഗിയായിട്ട് ഇതിലും കളർ ചേഞ്ച് നമുക്ക് അവൈലബിൾ ആണ്. അതിലുണ്ട് സിൽവർ. ആഹാ, നല്ലൊരു മയിൽപ്പീലിയുടെ സിൽവർ. ചുമ വന്നു അല്ലേ? പൊടിയടിച്ച്. ഓക്കെ,
കുറേ ആയിട്ട് ചുമയില്ല അല്ലേ?
ഇല്ല കുറവാ.
നമ്മളങ്ങനെ
അതെ, അപ്പൊ അതിൽ നോക്കിയ സിൽവറിൽ ഒരു നല്ല അടിപൊളി മയിൽപ്പീലി. അത് സിൽവർ ബ്ലാക്കും കൂടി വരുമ്പോൾ ഭയങ്കര കോമ്പിനേഷനാണ്.
വേലി ബ്ലാക്കും കൂടെ.
പക്ഷെ ഇതൊക്കെ നല്ല റേറ്റ് കുറവാ. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ആയിരത്തിന് വരെയൊക്കെ താഴെ മാത്രം പൈസ. ആയിരം അല്ല, ശരിക്കുള്ള റേറ്റ് ആയിട്ട് ഒന്നുകൂടി നിങ്ങൾ ഞെട്ടും, അത്രത്തോളം റേറ്റ് കുറവില്.
അതെ നമുക്ക് ആ റേറ്റിൽ നമ്മൾ ജനങ്ങൾക്ക് നമ്മൾ കമ്മിയായിട്ട് കൊടുക്കുമ്പോൾ അല്ലേ, നമ്മളെ കസ്റ്റമർക്ക് ആവുന്ന വില റേറ്റ് കമ്മിയായിട്ട് കൊടുക്കണം എന്നാണ് നമ്മളുടെ നിർബന്ധം.
അതെ, അപ്പൊ അവർക്കും നല്ല രീതിയിൽ ഒന്ന് വിഷു അടിച്ചു പൊളിച്ച് ആഘോഷിക്കാലോ അല്ലേ?
ആ അതെ, വിഷു അടിച്ച് പൊളിക്കട്ടെ. എന്തായാലും ഒരുപാട് ചേച്ചിമാർക്ക് നമ്മളെ കയ്യിൽ നിന്ന് എടുത്ത റേറ്റിൽ നോക്കി അറിയാം വ്യത്യാസം, ക്വാളിറ്റികളിൽ നോക്കി അറിയാം.
അതെ, നമ്മൾ എടുത്തിട്ടുള്ള ചേച്ചിമാരൊക്കെ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോളൂട്ടോ.
അതെ അതെ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എടുക്കാൻ പോകുന്ന ഒരാൾ ഒരുപാട് പേർക്ക് അത് ഹെൽപ്പ് ആവും. അപ്പൊ മാക്സിമം അങ്ങനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അതെ
അതേപോലെ ഇനിയും ഒരുപാട് കളക്ഷൻസ് ഇനിയും വരുന്നതായിരിക്കും.
അതെ നമുക്ക് ഇറക്കാണ്ട് വരുന്നതായിരിക്കും.
പിന്നെ Kuthampully വരുമ്പോ ജസ്റ്റ് മറക്കാതെ ഒന്ന് കയറാം. നമ്മുടെ കറക്റ്റ് സ്റ്റോപ്പ് എവിടെ വരുന്നത് കേട്ടാ?
നമ്മൾ ഷോപ്പ് വന്നിട്ട് തിരുവില്വാമലയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരത്ത് വൈദ്യർപടി സ്റ്റോപ്പ് പറയും, അവിടെയാണ്.
അതെ, ബസ്സിൽ വരാണെങ്കിൽ വൈദ്യർപ്പടിന്ന് അല്ലേ?
ആ വൈദ്യർപടി വൈദ്യർപടി സ്റ്റോപ്പിൽ ഇറങ്ങുക. ഇല്ലെങ്കിൽ നമ്മൾ വരികയാണെങ്കിൽ റൈറ്റ്, ആ ആ അതെ, റൈറ്റ് സൈഡ് തന്നെ നമുക്ക്, അതെ, റൈറ്റ് സൈഡിൽ തന്നെ നമ്മുടെ കടയായിരിക്കും.
എം എൻ handlooms എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ അതിന് മുമ്പിൽ ഇറക്കി തരും.
കണ്ടാൽ തന്നെ അറിയാൻ വലിയൊരു മൂന്ന് നില കെട്ടിടമായിട്ട് ഉള്ള കട തന്നെ. കയറി നോക്കുക, വരുന്ന വഴി തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നോക്കുക അല്ലേ,
അല്ല, നിങ്ങൾ എടുത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ജസ്റ്റ് കയറി നോക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
കയറി നോക്കാം.
ജസ്റ്റ് ഒന്ന് കയറാ, വന്ന് കാണാൻ.
അതെ അതെ.
കളക്ഷൻസ് ഡിസൈൻസ് ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചാണ്. അപ്പൊ മാക്സിമം കണ്ട് വന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതോ അത് പർച്ചേസ് ചെയ്യാം. അത് ഏറ്റവും റേറ്റ് കുറവില്.
ആ ഇവിടുന്ന് അങ്ങോട്ട് ഒരുപാട് കടകളുണ്ട്.
അതെ,
നമുക്കിത് കയറിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല പറഞ്ഞാൽ അപ്പം തന്നെ പോവുകയും ചെയ്യാം, വേറെയുള്ള കടകൾക്ക് പോവുകയും ചെയ്യാം.
ആ ഒരു പ്രശ്നമില്ല. കാരണം വെച്ചാൽ ഇവിടെ നൂറ്റി ചില്ലാന കടകളുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ വന്നിട്ട് നഷ്ടമില്ല. പക്ഷെ കയറി കാണാതൊക്കെ നല്ല നല്ല കളക്ഷൻസ്, ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കേ- ആ ആ
അപ്പൊ Setmund, set saree, colour saree, cotton saree, ഇനി ധാവണി, പട്ടുപാവാട, കിഡ്സിനുള്ള ഐറ്റംസുകൾ, പിന്നെ റണ്ണിങ് മെറ്റീരിയൽസ്, ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസുകളും.
അതെ
ഇപ്പൊ ചേട്ടന്മാർക്ക് ഷർട്ടൊക്കെ ഉണ്ടെന്നുണ്ട് അല്ലേ?
അതെ.
ഷർട്ടും ഐറ്റംസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ എല്ലാം നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ കുറെ കടകൾ കയറി ഇതാവണ്ട.
ആ കയറുമ്പോൾ തന്നെ റേറ്റുകൾ നോക്കിയിട്ട് വേണമെങ്കിൽ പോയിക്കോട്ടെ, പോയിട്ട് ആ അവിടെ മറ്റുള്ള കടകൾക്കും നോക്കാം നമുക്ക്.
അതെ, നോക്കാം.
അതെ അതെ അതെ, ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുത്താൽ മതി.
അതന്നെ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാത്രം എടുത്താൽ മതി. അപ്പൊ ഇതേപോലെ നല്ല അടിപൊളി കളക്ഷൻസും അടിപൊളി സാരികളും സെറ്റ് മുണ്ടുകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
അതെ,
അതുവരെ ബൈ.
ബായ്.